എല്ലാ പുണ്ടച്ചമക്കളുടെ ശ്രദ്ധയ്ക്ക് എന്റെ പേര് പറഞ്ഞാൽ തന്നെ നിങ്ങൾ പേടിക്കും. ഇതെന്ത് പറി? വീരന്റെ വീരനായ അപ്പുണ്ണിമോൻ. ആരാണ് ഈ കുണ്ടയ്ക്ക് ഇങ്ങനെ പേരിട്ട്? അംബ്രോ കാ തൃക്കണ്ടി കുണ്ണപ്പറി. എന്താണ് ഈ ത്രിവാണം പറയുന്നു? ഏ, അതെന്ത് പറി? ഇവൻ എന്ത് കുണ്ണ വർത്താനീ പറയുന്നേ? ഉം നീ കൊറ ഊമ്പും, നീ ഊമ്പോടാ ചോട്ടാബേൻ പുണ്ട. നീ വല്ലാണ്ട് ഉണ്ടാക്കല്ലേ എന്റെ അടുത്ത് കേട്ടോടാ പന്നി. ഉം എന്റെ ചോട്ടാബീനെ നീ കുറ്റം പറയാറാടാ. എന്റെ ചോട്ടാബീൻ തുടങ്ങി നീ മുണ്ടരുത് ഊമ്പ രാജാവേ.
നീ
നീ രാജാവാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നീ ചോട്ടാബീന് ഊമ്പിയിട്ടല്ലടാ ജീവിക്കുന്ന പന്നി. മിണ്ടണ്ടായിരുന്നു. എന്റെ മഹാരാജൻ ഒന്നും പറയില്ലേ കഴിവേരുടെ മോനെ. ഏ, സത്യം പറഞ്ഞ എന്റെ മഹാരാജ ഒരു കുണ്ടനാണ്. അത് കാരണം നീ അങ്ങനെ ആവാനാ തൊട്ട് കഴിഞ്ഞാ നിന്റെ ഇടിച്ച് ഞാൻ പൊളിക്കും കേട്ടടാ പട്ടി തെണ്ടി നായ ചെറ്റ. ഇവളുടെ കാര്യം നീ വല്ലാണ്ട് തെളിക്കണ്ട. ഒരു ദിവസം ഇന്നെന്റെ കയ്യിൽ കിട്ടും. ഈ ഒട്ടകത്തിന് എന്തൊരു ആറ്റിറ്റ്യൂഡാ. അതിന്റെ മുഖം കണ്ടോ? ചേട്ടാ, ഈ ഒട്ടകത്തിനെ പിടിച്ച് അൽഫാമാക്കി തരാവോ? അതിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ?
അകത്തോട്ട് ചെന്നാ മതി, എല്ലാം കിട്ടും.
ആ വരണം പുള്ളേ, നമ്മൾ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു.
ഈ മയിലിന് എന്തിനാണ് നമ്മളെ നോക്കി ഇവിടെ നിൽക്കുന്നേ?
കഴിക്ക് പുള്ളകളെ കഴിക്ക്, വയറ് നിറച്ച് കഴിക്ക്. പൊറോട്ടായും ഇറച്ചിയൊക്കെയുണ്ട് പുള്ളേ. നമ്മൾ ഈ ഒരു ഡോളർ പോർട്ടൽ റീചാർജ് ചെയ്യാൻ വന്നപ്പോ ഞമ്മളെ പുള്ളെ കണ്ട് നമുക്കെന്റെ തോടെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
ഏ?
മോനൊന്നും പറയുന്ന മോനെ നമുക്ക് പേരിട്ടിഷ്ടായിനി. മനുഷ്യനല്ലേ പുള്ളേ.
എടി ചുക്കി ഓമ്പി എന്ന് തോന്നുന്നു. ഓമ്പാ മോനേ ഉള്ളു.
നേരെ വിരുത്തി തുടങ്ങി അങ്ങോട്ട് കഴിച്ചുള്ളേ. ഇപ്പൊ ചിമ്മലൊക്കെ പോയി കയ്യൊക്കെ സെറ്റായിട്ടിരിക്കുക. ഒരു ചുറ്റിയും എടുത്തോണ്ട് പറ പിള്ളേരെ. ഈ പെട്ടി തല്ലി പൊട്ടിച്ചിട്ടേ ഉള്ളു കാര്യം. എന്റെ അപ്പൂപ്പന്റെ പെട്ടിയെ.
അപ്പൂപ്പന്റെ പറി ഇന്നാ രാജാവേ.
വൈരെ വീട്ടാടാ.
യോ തോൽപ്പറിയാ, ജിമ്മിൽ പോയാ വെയിറ്റ് ഇട്ടടിക്കണം, അല്ലാതെ പെണ്ണുങ്ങളെ വായി നോക്കിക്കൊണ്ടിരിക്കരുത്.
എന്നാ പിന്നെ നീ അങ്ങ് മുമ്പ് നാ.
പിന്നല്ല, ഇതെന്ത് പറി അയ്യാ.
ഏ, ഇതെന്ത് വൈരി? ഇരുമയ്ക്ക് മാക്സി തോളൊരു സാധനം ഏതാടി ഫണ്ട് ജീനി?
Da kariawana nokoti tatana nakli sure midim funde.
B എന്നോട് പറഞ്ഞാൽ ഞാൻ ഭീമിനോട് പറഞ്ഞു കൊടുക്കുവേ.
ദീ നീ രാജാവിനെ വെറും ഊമ്മനാക്കുന്ന കാണിച്ചു തരടി ചോട്ടാ പിന്നെ പവർ.
Ore une.
മയിരി.
മഹാരാജാവിൻ ശരീരവേദനയാ മോനെ, എന്തെങ്കിലും ചെയ്യണം.
അതിന് മാത്രം മലമടക്കിന് എന്ത് ഗുണായി മൈരം ചെയ്ത്? ചുമ്മാ കസേരയിരിക്കുമല്ലോ.
ഞാൻ ഈ നൂമ്പത്തിനും പറയാറാ.
അയ്യോ ഭീമ, അങ്ങനെ പറയല്ലേ ഭീമ. എന്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. വൈദ്യര് പറയുന്നത് കാട്ടിൽ പോയി സിംഹത്തിന്റെ പാൽ കൊണ്ടുവന്നാൽ അച്ഛൻ രക്ഷപ്പെടുമെന്നാണ് ഭീം.
ഒരിക്കലും പാലിലെ കാര്യമില്ലേ മീൻ.
ഇതാ കിളാന്താഴി, നീ ഒരുപാട് ഊമ്പാതെ. എനിക്കെന്ത് ഇവിടെ കറവയാണ് മോനെ സിംഹത്തിന്റെ പാൽ കിടന്നോണ്ട് വരാൻ? ഈ ഉമ്പ രാജാവ് ചത്ത ഈ നാട്.